ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. ശ്രീമദ് ഭഗവത്ഗീതയിലെ അർജുന വിഷാദ യോഗമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധസജ്ജമായി നിൽക്കുന്ന ഇരു സേനകളിലെയും ബന്ധുജനങ്ങളെയും സുഹൃത് ജനങ്ങളെയും കണ്ട് അർജുനൻ്റെ മനസ്സ് കലുഷമായി. ഹേ കൃഷ്ണ, എൻ്റെ ദേഹം തളരുന്നു, വായ വരളുന്നു, ദേഹത്തിൽ ഒരു വിറയലും രോമാഞ്ചവും ഉണ്ടാകുന്നു. ഗാണ്ഡീവം എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നു. എൻ്റെ മനസ്സ് വല്ലാതെ പരിഭ്രമിക്കുന്നു. എനിക്കെന്താണ് സംഭവിക്കുന്നത്? ഞാൻ പല ദുർനിമിത്തങ്ങളും കാണുന്നു കൃഷ്ണ. അർജുനൻ ഭഗവാനോട് തൻ്റെ ആശങ്കകൾ അറിയിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. അർജുന വിഷാദയോഗം ശ്ലോകം മുപ്പത്തിയൊന്നിലെ രണ്ടാമത്തെ പാദവും മുപ്പത്തിരണ്ടാം ശ്ലോകം പൂർണ്ണമായും ചേർത്താണ് പഠിക്കേണ്ടത്. ന ശ്രേയോ അനുപശ്യാമി ന ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനം മഹാവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നു രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ. ഇനി നമുക്ക് ഇതിൻ്റെ വാക്യാർത്ഥങ്ങൾ നോക്കാം. ആഹവേ യുദ്ധത്തിൽ, ഈ യുദ്ധത്തിൽ, സ്വജനം സ്വന്തം ജനങ്ങളെ, ഈ യുദ്ധത്തിൽ വന്നു ചേർന്ന സ്വന്തം ജനങ്ങളെ, ഹത്വ കൊന്നിട്ട്, കൊല ചെയ്തിട്ട്, അനു പിന്നെ, ശ്രേയഃ ച ശുഭഫലം ന പശ്യാമി ഞാൻ കാണുന്നില്ല. സ്വന്തം ജനങ്ങളെ കൊന്നിട്ട് ഒരു ശുഭഫലവും ഞാൻ കാണുന്നില്ല കൃഷ്ണ. ഹേ കൃഷ്ണ, അല്ലയോ ഭഗവാനെ, വിജയം വിജയത്തെയും, രാജ്യം ച രാജ്യത്തെയും, ന കാംക്ഷേ ഞാൻ ഇച്ഛിക്കുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. ബന്ധുജനങ്ങളെ കൊന്നിട്ട് കിട്ടുന്ന വിജയത്തെയും രാജ്യത്തെയും ഞാൻ ആഗ്രഹിക്കുന്നില്ല കൃഷ്ണ. സുഖാനീച സുഖങ്ങളെയും, നഹ ഇച്ഛിക്കുന്നില്ല, ഹേ ഗോവിന്ദ, അല്ലയോ ഗോവിന്ദ, ന ഞങ്ങൾക്ക്, രാജ്യേന രാജ്യം കൊണ്ട്, കിം എന്ത്, എന്ത് പ്രയോജനം. ഹേ ഗോവിന്ദ, അല്ലയോ ഗോവിന്ദ, ന ഞങ്ങൾക്ക്, രാജ്യേന രാജ്യം കൊണ്ട്, കിം എന്ത്, എന്ത് പ്രയോജനം. ഭോഗൈഹ ഭോഗങ്ങളെ കൊണ്ടാവട്ടെ, കിം എന്ത്, എന്ത് പ്രയോജനമാണുള്ളത് കേശവ. ബന്ധുക്കളെ കൊന്നുകിട്ടുന്ന രാജ്യം കൊണ്ടും ഭോഗൈശ്വര്യങ്ങൾ കൊണ്ടും എന്ത് പ്രയോജനം കേശവ. അല്ലയോ കേശവ, എൻ്റെ ശരീരത്തെ നിലയ്ക്കു നിർത്താൻ സാധിക്കുന്ന സാധിക്കാതാവുന്നു. സാധിക്കുന്ന എൻ്റെ ശരീരം നിലയ്ക്കു നിൽക്കുന്നില്ല കേശവ. എന്തുകൊണ്ടെന്നാൽ മൂർച്ഛാവസ്ഥയുടെ പൂർവ്വലക്ഷണമായ സംഭ്രമം ബാധിക്കുന്നത് പോലെ തോന്നുന്നു. മാത്രമല്ല, ആപൽ സൂചകങ്ങളായ പല വിപരീത ലക്ഷണങ്ങളും അനുഭവിച്ചറിയുന്നു. ആകപ്പാടെ നോക്കുമ്പോൾ യുദ്ധത്തിൽ ബന്ധുവർഗത്തെ സംഹരിക്കുന്നത് കൊണ്ട് ഭാവിയിൽ ശ്രേയസ്സുണ്ടാകുമെന്നും തോന്നുന്നില്ല. ആത്മസ്വരൂപത്തെയോ ഭാവിയിൽ നിശ്ചിത ഫലത്തെയോ അറിയുവാൻ കഴിയാതെ ഞാൻ ദുഃഖിക്കുന്നു കേശവ. സർവജ്ഞനും സർവേശ്വരനും ആനന്ദസ്വരൂപനുമായ ഭഗവാനെ, എൻ്റെ ദുഃഖം തീർക്കണമേ എന്നാണ് കേശവ എന്ന സംബോധനയാൽ അർജുനൻ സൂചിപ്പിച്ചത്. ഗോവിന്ദൻ എന്നാൽ വിഷ്ണു എന്നാണർത്ഥം. പല പ്രകാരത്തിലും ഗോവിന്ദൻ എന്ന ഭാവം കാണുന്നു. മഹാബലിയിൽ നിന്നും ഭൂമി തിരിച്ചു പിടിച്ചവൻ, പശുക്കളെ വശപ്പെടുത്തിയവൻ എന്ന അർത്ഥത്തിൽ ഗോവിന്ദൻ എന്ന പദം വരുന്നു. വരാഹരൂപം പ്രാപിച്ച് ഭൂമിയെ പ്രളയത്തിൽ പ്രളയജലത്തിൽ നിന്ന് ഉദ്ധരിച്ചവൻ, സ്വർഗത്തെ പാലനം ചെയ്തവൻ, ഗോക്കളുടെ നായകൻ, മത്സ്യാദിരൂപം പ്രാപിച്ച് വേദങ്ങൾ വീണ്ടെടുത്തവൻ എന്ന അർത്ഥം. മാത്രമല്ല, ഏറ്റവും ശ്രദ്ധേയമായത് ഗോവർദ്ധന പർവ്വതത്തെ ഉദ്ധരിച്ചവൻ എന്ന അർത്ഥത്തിലാണ്. ഒരിക്കൽ വൃന്ദാവനത്തിൽ വരൾച്ചയുണ്ടായി. കൃഷി നടക്കാതെ വന്നു. പശുപരിപാലനം തടസ്സപ്പെടു പെട്ടു.
ഇന്ദ്രനാണ് മഴ പെയ്യിക്കുന്നതെന്ന് പൊതുവെയുള്ള ധാരണ. ഇന്ദ്രപ്രീതിക്കായി ഒരിക്കൽ വൃന്ദാവനത്തിൽ നന്ദഗോപർ ഒരു മഹേന്ദ്രയാഗം തുടങ്ങി. മഴയുടെ അധിപൻ ഇന്ദ്രനാണല്ലോ. യാഗം ആരംഭിച്ചപ്പോൾ മഴ പെയ്യാത്തതിന് കാരണം ഇന്ദ്രനല്ല, ഗോവർദ്ധന പർവ്വതമാണെന്ന് കൃഷ്ണൻ യാഗശാലയിൽ വന്ന് പറഞ്ഞു. ഇതു കേട്ടപ്പോൾ നന്ദഗോപർക്ക് ചിന്താ കുഴപ്പമുണ്ടായി. അദ്ദേഹം കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ഗോവർദ്ധനയാഗം നടത്തി. കൃഷ്ണനാവട്ടെ ഗോവർദ്ധന പർവ്വതത്തിൻ്റെ രൂപം ധരിച്ചു വന്ന് യാഗാംശം സ്വീകരിച്ചു. ഏതൊരു യാഗത്തിലും പ്രഥമസ്ഥാനം, യാഗാംശം സ്വീകരിക്കാനുള്ള പ്രഥമസ്ഥാനം ഇന്ദ്രനാണ്. ദേവേന്ദ്രനുള്ള യാഗാംശം കൃഷ്ണൻ സ്വീകരിച്ചതിനാൽ ഇന്ദ്രൻ കോപിച്ചു. ഉടനെ തന്നെ ശക്തമായ മഴ പെയ്യിക്കാൻ തുടങ്ങി. യാഗം തടസ്സപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. അതോടൊപ്പം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യണം. മഴയാൽ വലഞ്ഞ മനുഷ്യരുടെയും കന്നുകാലികളുടെയും രക്ഷയ്ക്കായി കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി ഒരു കുടയാക്കി പിടിച്ചു. യാഗം പൂർണ്ണമാക്കി. അതോടെ ഇന്ദ്രന്റെ ഗർവവും അടങ്ങി. ഇങ്ങനെ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തിയതിനാലാണ് കൃഷ്ണൻ ഗോവിന്ദനായത്. കൃഷ്ണൻ ഇവിടെ ഒരു ശാസ്ത്രതത്വമാണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. പർവ്വതങ്ങൾ നീരാവി നിറഞ്ഞ കാറ്റിനെ തടഞ്ഞ് തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു എന്ന ഒരു തത്വം. അങ്ങനെ ഗോവ ഗോവർദ്ധനത്തെ ഉയർത്തിയ കൃഷ്ണനോട്, ഗോവിന്ദനോട് അർജുനൻ പറയുകയാണ്, അല്ലയോ കൃഷ്ണ, വിജയവും രാജ്യവും സുഖങ്ങളും ഞാൻ കാംക്ഷിക്കുന്നില്ല. നമുക്ക് രാജ്യം കൊണ്ട് എന്തു കാര്യം? ഹേ ഗോവിന്ദ, ഭോഗങ്ങൾ കൊണ്ടോ ജീവിതം കൊണ്ട് തന്നെയോ എന്തു ഫലം? ഒരു കാര്യവും ഞാൻ കാണുന്നില്ല. പാപഹരനായ ഗോവിന്ദ ഭഗവാനെ, സ്വജനവധം കൊണ്ട് സിദ്ധിക്കുന്ന വിജയത്തെയോ അതുകൊണ്ട് അധീനത്തിൽ വരുന്ന രാജ്യത്തെയോ അതിൽ നിന്ന് ലഭിക്കുന്ന സുഖങ്ങളെയോ ജീവിതത്തെ തന്നെയോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാട്ടിൽ കായ്കനികളും ഭക്ഷിച്ച് കാലക്ഷേപം കഴിക്കുന്നത് കൊണ്ട് തന്നെ തൃപ്തപ്പെടുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഈ സുഭ സുഖ സുഖഭോഗങ്ങൾ കൊണ്ട് വിശേഷഫലം എന്താണ്? സർവേന്ദ്രിയ വ്യാപാരങ്ങളും അറിഞ്ഞുകൊണ്ട് എല്ലായിടവും വ്യാപിച്ചിരിക്കുന്ന ഗോവിന്ദ, ഞങ്ങൾക്ക് ഭോഗാശയില്ലെന്ന് അങ്ങയ്ക്ക് അറിയാമല്ലോ. സുഖസാധനങ്ങൾ സാധനങ്ങൾക്ക് ആഗ്രഹമില്ലാത്തത് കൊണ്ട് അവയെ സമ്പാദിക്കാനുള്ള യുദ്ധവും ആവശ്യമില്ല കൃഷ്ണ.
നിമിത്താനി ന പശ്യാമി വിപരീതാനി കേശവ നച്ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ. തുടർന്നും അർജുനൻ തൻ്റെ ആശങ്കകൾ ഭഗവാനോട് പറയുന്നതാണ് അടുത്ത രണ്ട് ശ്ലോകത്തിൽ. അർജുന വിഷാദയോഗത്തിലെ ശ്ലോകം മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും ഒരുമിച്ചാണ് പഠിക്കേണ്ടത്. യേഷം അർദ്ധേ കാംക്ഷിതം നോ യേഷാമർത്ഥകാംക്ഷിതം നോ രാജ്യം ഭോഗാഹ സുഖാനി ച ത ഇമേ അവസ്ഥിതാ യുദ്ധേ ത ഇമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച ആചാര്യം പിതരഃ പുത്രോ സ്തഥൈവ ച പിതാമഹാഃ മാതുലാഃ സ്വശൂരാഃ പൗത്രാഃ ശ്യാലാഃ സംബന്ധിനസ്ത സംബന്ധിനസ്തഥാ ശ്യാലാഹ സംബന്ധിനസ്തഥാ. ഇനി നമുക്ക് ഇതിൻ്റെ വാക്യാർത്ഥം ഒന്ന് നോക്കാം. ന ഞങ്ങൾക്ക്, യേഷാം അർത്ഥേ യാതൊരുവർക്കു വേണ്ടി, രാജ്യം കാംക്ഷിതം ഇച്ഛിക്കപ്പെടുന്നുവോ, യാതൊരുവർക്കു വേണ്ടി രാജ്യം ഇച്ഛിക്കപ്പെടുന്നുവോ, ഭോഗാഹ ഭോഗങ്ങളും, സുഖാനീച സുഖങ്ങളും, യേഷാം അർത്ഥേ കാംക്ഷിതാനി ആർക്കു വേണ്ടി ഇച്ഛിക്കപ്പെടുന്നുവോ, തേ അങ്ങനെയുള്ള, ആചാര്യഃ ഗുരുക്കന്മാർ, പിതരഃ പിതാക്കന്മാർ, പുത്രാഹ പുത്രന്മാർ, തഥ ഏവച അപ്രകാരം തന്നെ, പിതാമഹാഹ മുത്തച്ഛന്മാർ, മാതുലാഹ അമ്മാമന്മാർ, സ്വശൂരാഹ ഭാര്യമാരുടെ പിതാക്കന്മാർ, പൗത്രാഹ പുത്രന്മാരുടെ പുത്രന്മാർ, സ്യാലാഹ ഭാര്യ സഹോദരന്മാർ, തഥാ അപ്രകാരം തന്നെ സംബന്ധിന സംബന്ധിജനങ്ങൾ ബന്ധുജനങ്ങൾ, ഇമേ ഇവരെല്ലാവരും പ്രാണാൻ ജീവനെയും ധനാനീച്ച ധനത്തെയും ത്യക്ത്വാ ഉപേക്ഷിച്ച് യുദ്ധേ യുദ്ധക്കളത്തിൽ അവസ്ഥിതാഹ നിൽക്കുന്നു. ആർക്കെല്ലാം വേണ്ടിയാണോ രാജ്യവും ഭോഗങ്ങളും സുഖങ്ങളും നാം ആഗ്രഹിച്ചത്, അവരെല്ലാവരും ജീവനും സമ്പത്തും ഉപേക്ഷിച്ചുകൊണ്ട് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. ആചാര്യന്മാരും പിതാക്കന്മാരും പുത്രന്മാരും അതുപോലെ തന്നെ പിതാമഹന്മാരും മാതുലന്മാരും സ്വശൂരന്മാരും പൗത്രന്മാരും ശ്യാലന്മാരും ബന്ധുക്കളും യുദ്ധസന്നദ്ധരായി നിൽക്കുന്നു. എന്തുകൊണ്ടാണ് രാജ്യവും വസ്തുക്കളും തനിക്ക് ആവശ്യമില്ലെന്ന് അർജുനൻ പറഞ്ഞത്? ഒരുവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാമ്പത്തികമോ രാജ്യമോ ആവശ്യമില്ല, അർജുനൻ്റെ പക്ഷമാണ്. തനിക്ക് വേണ്ടെങ്കിലും ബന്ധുക്കൾക്ക് വേണ്ടിയെങ്കിലും സമ്പാദിക്കരുതോ എന്നാണെങ്കിൽ ഏതൊരു ബന്ധുക്കൾക്കായിട്ട് രാജ്യം സമ്പത്ത് മുതലായവ സമ്പാദിക്കാൻ ശ്രമിക്കുന്നുവോ, നമ്മുടെ ആ ബന്ധുക്കൾ സമ്പത്തിലും ഭോഗത്തിലും ജീവിതത്തിലുമുള്ള ആശ ഉപേക്ഷിച്ചിട്ട് യുദ്ധത്തിനായി ഒരുങ്ങി നിൽക്കുന്നു. തനിക്കും ബന്ധുക്കൾക്കും ആവശ്യമില്ലാത്ത രാജ്യാദി സുഖങ്ങൾക്ക് വേണ്ടിയുള്ള യുദ്ധപരിശ്രമം ഒരു പ്രയോജനവുമില്ലാത്തതാണ്. അതുകൊണ്ട് യുദ്ധം ആവശ്യമില്ലെന്നാണ് അഭിപ്രായം, അർജുനൻ്റെ അഭിപ്രായം. യേഷാമർത്ഥേ കാംക്ഷിതം നോ രാജ്യം ഭോഗാഹ സുഖാനി ച തയിമേ അവസ്ഥിതാ യുദ്ധേ പ്രാണാംസ്ത്യക്ത്വാ ധനാനി ച. ആചാര്യം പിതാ പിതരഹ പുത്രോ സ്തദൈവ ച പിതാമഹഃ മാതുലാഹ സ്വശൂരാഹ പൗത്രോ ശ്യാലാഹ സംബന്ധിനസ്ഥിതാ.